സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭക്ഷണം കഴിക്കാനാണ് കാണുന്നത്. ബാലനും ഫാമിലിയും മീനാക്ഷിയും ഇത്രയും മാത്രം ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഗോമതി വിളിക്കുന്നുണ്ട്, വാ മക്കളെ വന്നിരുന്ന് കഴിക്കുന്ന. അപ്പം എനിക്ക് വേണ്ട അമ്മയെന്ന് പറയും. ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ എന്താ കാര്യം, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചില്ലേ എന്ന് പറയും. അതൊക്കെ നമുക്ക് നോക്കാമെന്ന് പറയും. അപ്പോൾ എന്ത് നോക്കാനൊന്നുമില്ല, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച ജോലി നഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ ആനന്ദിനും മറ്റുള്ളവർക്കൊക്കെ ദേഷ്യമാവുന്നുണ്ട്. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, അത് തന്നെ ഈശ്വര, ആ പേപ്പർ എടുത്ത് മാറ്റിയവന്റെ തലയിൽ വെള്ളിടി വീഴണേ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങനെ ഗോമതി എന്ന് ശപിക്കുന്ന ബാലന്റെ ശിരസിൽ പോകുന്നുണ്ട് ഭക്ഷണം. അങ്ങനെ ബാലനെ തട്ടിക്കൊടുത്ത് വെള്ളം കൊടുക്കുമ്പോൾ ഇങ്ങനെ മീനാക്ഷി മിത്രൊക്കെ ഇങ്ങനെ എന്താണാവോ എന്നുള്ള അതിശയത്തോടൊക്കെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് വീണ്ടും പ്രാവും. അപ്പോൾ അത് ദേവിക്കും കൊള്ളും, ആ ദേവിയും ചുമയ്ക്കും. അപ്പം മിത്ര പറയുന്നുണ്ട്, അപ്പച്ചിയുടെ ഓരോ പ്രാക്കും ഈ വീട്ടിലുള്ളവർക്കുള്ള ബുദ്ധിമുട്ടുണ്ടാക്കണേ, അതിനി ഈ വീട്ടിലാരെങ്കിലും മനഃപൂർവ്വം അല്ലാണ്ട് എടുത്ത് കളഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലനിങ്ങനെ കുമ്പിട്ടിരുന്ന് പേടിച്ച് ഭക്ഷണം കഴിക്കണ്. പിന്നെ കാണിക്കുന്നത് ദേവിനെയാണ്. ദേവി മുറിയിൽ വന്നിരുന്നിട്ട് ആകെ ടെൻഷൻ അടിക്കണം, എങ്ങനെയെങ്കിലും ഈ രാത്രി തന്നെ എടുക്കണം, എന്തെങ്കിലും ഒരു വഴി കാണണം, പോവാതിരുന്നാൽ പറ്റില്ല, ആ പേപ്പർ നഷ്ടപ്പെടാൻ പാടില്ല എന്നൊക്കെ പറയും. പെട്ടെന്ന് ആനന്ദ് വരുമ്പോൾ ദേവി ഇങ്ങനെ വല്ലാണ്ട് ഞെട്ടുന്നുണ്ട്. നിനക്ക് എന്താ പറ്റിയത്, നീ നന്നായി വിയർക്കുന്നുണ്ടല്ലോ, പറയ്, എന്തെങ്കിലും സംഭവിച്ചാ, എന്താ നീ ഇങ്ങനെ വിളർച്ച പോലെ? അപ്പോൾ അതേ ഒന്നുമില്ല, എനിക്ക് പെട്ടെന്നൊരു എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. കുഴപ്പമൊന്നുമില്ല ആനന്ദേട്ടാ, ആനന്ദേട്ടൻ കിടന്നോ? അതെ ആര്യൻ വന്നിട്ടില്ലല്ലേ ഈ നേരമായിട്ട്, മിത്ര അവിടെ മുറ്റത്ത് നിൽക്കണ് പാവം, ഞാൻ പോയി മിത്രയ്ക്ക് കൂട്ടിരിക്കട്ടെ എന്ന് വെച്ചപ്പോൾ ആനന്ദിന് വലിയ ഇഷ്ടമായി. അതൊക്കെ നല്ല കാര്യം തന്നെയല്ലേ ദേവി, നീ പൊക്കോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി ആനന്ദേട്ടൻ കിടന്നോ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോകും. പിന്നെ എനിക്ക് അലോകം ഇങ്ങനെ വാതുക്കൽ ഇങ്ങനെ കാത്ത് നിൽക്കണ്, ഇന്ന് വരും ഇന്ന് വരും, അവരെന്തായാലും വരും, കണ്ടുപിടിച്ചായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ അച്യുതനും രാജശ്രീയൊക്കെ വന്ന് വഴക്ക് പറയുന്നുണ്ട്, നീ ഒന്ന് വന്നേ, അങ്ങനെയാണെങ്കിൽ അവർ വരുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാമല്ലോ, അല്ലെങ്കിൽ തന്നെ ഇന്ന് എന്തായാലും വരില്ലടാ, ഇന്നിപ്പോൾ അവരവിടെ കമ്പ് കൊണ്ടിട്ട് നിലയ്ക്ക് എന്തായാലും വരാൻ വഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ അതുപോലെ തന്നെ നന്ദിതയും പറയുന്നുണ്ട്, അവർ വെറുതെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും നോക്കാൻ വേണ്ടി വന്നതാവും, അല്ലെങ്കിൽ അവരെ വാതിൽക്കൽ തന്നെ നിന്നിട്ട് എന്തെങ്കിലും ചെയ്തപ്പോൾ ആ കമ്പ് താഴ്ത്ത് വീണതാവും എന്നൊക്കെ പറഞ്ഞ് നീ വന്ന് കിടക്കാൻ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നെ മിത്രനെ കാണിക്കുന്നത്, മിത്ര ഇങ്ങനെ വാതിൽക്കൽ വന്ന് നിൽക്കുന്നുണ്ട്, ആര്യനെ നോക്കി ഇരിക്കുകയാണ്. ദേവിയുടെ നമ്മുടെ ആനന്ദം എന്നുണ്ടെങ്കിൽ നല്ല ഉറക്കമായി. ദേവിക്ക് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്തേ പറ്റും, മിത്രനെ അവിടെ നിന്ന് ആദ്യം മാറ്റട്ടെ എന്നിങ്ങനെ ആലോചിച്ച് വരും. മോളെ മിത്രേ, ആര്യം വന്നില്ലല്ലേ? ഇല്ല ദേവിയേട്ടത്തി, മോള് വേണമെങ്കിൽ പോയിക്കോ, ഏട്ടത്തി നോക്കാന്ന് പറഞ്ഞു. ഏട്ടത്തി ഇങ്ങനെ പറഞ്ഞല്ലോ, അതന്നെ സന്തോഷം. വേണ്ട ഏട്ടത്തി, ഞാൻ നോക്കിക്കോളാം, ആര്യം വരുമ്പോൾ ഞാൻ നിന്നോളാം, ഏട്ടത്തി പോയി കിടന്നോളാം പറയും. അതൊന്നും സാരമില്ല, ഇനിയിപ്പോൾ മോൾക്ക് ആര്യം വന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ വേണ്ടേ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ എന്താ ഉണ്ടാക്കാൻ പോണേ? ദോശ ഉണ്ടാക്കാൻ പോണ്.
ഈ നേരത്ത് ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കണ്ടാവാം. അവന് ഏറ്റവും ഇഷ്ടം കഞ്ഞിയും ചമ്മന്തിയല്ലേ. അതേ ഇഷ്ടം അതിന്. പക്ഷെ അതുണ്ടാക്കാൻ ഒരുപാട് നേരം പിടിക്കില്ലേ? ഒരു 20 മിനിറ്റല്ലേ വേണ്ട. ഒരാൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്ക്. ഞാനിവിടെ വാതിൽ തുറന്ന് കൊടുക്കാം, ഞാനിവിടെ ഇരിക്കാം, മോള് പോയി ഭക്ഷണം ഉണ്ടാക്ക്. ആ അതാ നല്ല കാര്യമാണെന്ന് പറഞ്ഞ്. എന്നാൽ ഞാൻ പോയി ഭക്ഷണം ഉണ്ടാക്കട്ടെ, ഏട്ടത്തി വാതിൽ തുറന്ന് കൊടുത്തോളൂ, ഉറപ്പായിട്ടും ഞാൻ തുറന്ന് കൊടുത്തോളാം, മോള് പോയി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്ക്, നല്ലോണം വേവിച്ച് നല്ല നല്ല ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ, ഒരാൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമല്ലേ ഉണ്ടാക്കി കൊടുക്കേണ്ടത്, ദോശ ഉണ്ടാക്കി കൊടുത്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ദേവി ഒരു കണക്കിന് മിത്രനെ അപ്പുറത്തേക്ക് പറഞ്ഞയക്കും. പിന്നെ വന്നു കഴിഞ്ഞിട്ട് ആനന്ദിനെ പരിശോധിക്കുന്നുണ്ട്. കണ്ണിലും മൂക്കിലൊക്കെ ഇങ്ങനെ കുത്തിയൊക്കെ നോക്കുന്നുണ്ട്. ഇല്ല, നല്ല ഉറക്കമാണ്. അങ്ങനെ സമാധാനത്തോടെ ആനന്ദിന്റെ ഷർട്ടും മുണ്ടൊക്കെ എടുത്തിട്ട് ആൺവേഷം കെട്ടി നിൽക്കുന്ന ദേവിനെയാണ് കാണിക്കുന്നത്. ഈശ്വര, ഇനി എങ്ങനെയെങ്കിലും അവന്റെ അടുത്ത് അവിടെ എത്തണം, അവന്റെ പേപ്പറിന്റെ അടുത്ത് എന്ന് പറയുമ്പോൾ പ്രാർത്ഥിക്കുന്നു. ലോകമെന്നുണ്ടെങ്കിൽ വീണ്ടും അവിടുന്ന് പോകാണ്ട് നിൽക്കണ്. ആ സമയത്ത് വീണ്ടും അച്ഛനും എല്ലാവരും വന്ന് വഴക്ക് പറയുന്നുണ്ട്, മതി നീ മഞ്ഞ് കൊണ്ടത്, വായോ, അവർ വരുമെങ്കിൽ നമുക്ക് പിടിക്കാം, എന്തായാലും അവർ ഇന്ന് വരില്ല നാളെ വരുള്ളൂ, നോക്കിക്കോ, എന്തോ പണി അവരവിടെ ഒപ്പിക്കുന്നുണ്ടെന്നൊക്കെ പറയും. പിന്നെ കാണിക്കുന്നത് ദേവീനെയാണ്. ദേവി ആ പേപ്പർ കിടക്കണ മതിലിന്റെ ഭാഗത്ത് വന്ന് കഴിഞ്ഞിട്ട് എത്തിച്ച് നോക്കുന്നുണ്ട്. എത്തിച്ച് നോക്കുമ്പോൾ പേപ്പർ അവിടെ കാണില്ല. ഈശ്വര, ആ പേപ്പർ അവിടെ കാണില്ലല്ലോ ഭഗവാനെ, അതെങ്ങോട്ട് പോയി എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നോക്കി തന്നെ നിൽക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ആ ലോകം മുകളിലേക്ക് കിടക്കാൻ പോവുകയായിരുന്നു. ഒരു തവണ കൂടി ഒന്ന് നോക്കാം എന്നിങ്ങനെ ആലോചിച്ച് തിരിഞ്ഞ് നിൽക്കുന്നു, ടോർച്ചടിച്ച് നിൽക്കുകയാണ്. അതേ സമയം തന്നെ പെട്ടെന്ന് മതിലിന്റെ അവിടെ നിന്ന് ആരോ ചാടണ ചേട്ടപ്പോൾ അലോകം ഓടി വരുന്നുണ്ട് ടോർച്ചടിച്ച് കഴിഞ്ഞിട്ട്. ആ സമയത്ത് തന്നെ ദേവി പേപ്പറും കാണും. പേപ്പർ അതേ കിടക്കണ്, ഭഗവാനെ എന്റെ പേപ്പർ. പേപ്പർ കണ്ടോടുകൂടി പിന്നെ ദേവിക്ക് പ്രത്യേകിച്ചൊന്നും നോക്കാനില്ല. ദേവി ചാടിയത് ഇത്തിരി സൗണ്ടും ഉണ്ടായിരുന്നു. ആ ചാട്ടമാണ് അലോക് അകത്തേക്ക് പോയ അലോക് വീണ്ടും ഒന്നും കൂടെ വരുന്നുണ്ട്. അങ്ങനെ ദേവിക്ക് ആ പേപ്പർ ദേവിക്ക് കിട്ടും. പക്ഷെ ചാടിയതിൽ ദേവിക്ക് വല്ലാത്ത വേദനയും തണ്ടലൊക്കെ വേദന എടുക്കുന്നുണ്ടാവും. ആരോ ചാടി എന്നുള്ള കാര്യം ഉറപ്പായത് കൊണ്ട് തന്നെ ഓടി വരുന്നുണ്ട്. അലോക് വന്നു കഴിഞ്ഞിട്ട് ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ കറക്റ്റ് ദേവിയുടെ പുറത്തേക്കാണ് ടോർച്ച് അടിക്കുന്നത്. അപ്പോഴത്തേനും എടാ നിൽക്കടാ നിൽക്കടാ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞപ്പോഴത്തേനും ദേവി ചാടി മതിൽ അപ്പുറത്ത് വേഗം. ആ സമയത്ത് തന്നെ നമ്മുടെ ആര്യൻ വരുന്ന നേരമായിരുന്നു. ആര്യനും കണ്ട് കള്ളൻ ദേവമംഗലത്തിന്റെ മതിൽ ചാടി പോകുന്നത്. പക്ഷേ അപ്പോഴത്തേനും മിത്ര വന്നപ്പോഴത്തേനും ആര്യന്റെ ശ്രദ്ധ തെറ്റി. എന്താ എന്താ ആര്യാന്ന് ചോദിച്ചപ്പോൾ ഒരു കള്ളൻ എന്ന് പറയും. അപ്പുറത്തേക്ക് ഓടി. ആ സമയത്ത് വീണ്ടും അലോക് വരുന്നുണ്ട്. അലോക് കൊണ്ടടാ കള്ള നിൽക്കടാ നിൽക്കടാ എന്നും പറയും. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, അതേ അങ്ങോട്ടൊരു കള്ളൻ ഓടണുണ്ടെന്ന് പറയും. ഞാനത് നോക്കി നിൽക്കുകയായിരുന്നു പറയും. അപ്പോഴത്തേനും നമ്മുടെ ദേവി പേപ്പറായിട്ട് ആനന്ദിന്റെ മുറിയിലെത്തിയിട്ടുണ്ട്. പേടിച്ച് പേപ്പറൊക്കെ നല്ലോണം നിവർത്തി അത് നല്ല രക്ഷപ്പെടുന്ന അങ്ങനെ അത് വേഗം ബെഡിന്റെ അടിയിൽ വയ്ക്കും. എന്നിട്ട് ഡ്രസ്സൊക്കെ മാറാനുള്ള തയ്യാറെടുപ്പാണ്. ഡ്രസ്സൊക്കെ അപ്പോഴത്തേനും ആനന്ദൊന്ന് എഴുന്നേൽക്കുമ്പോൾ ദേവി വേഗം കട്ടിലിന്റെ അടിയിലേക്ക് താഴും. അതിനുശേഷം ഓ ഭഗവാനെ രക്ഷപ്പെട്ട് എന്തെങ്കിലുമൊക്കെ വഴിപാടൊക്കെ നടത്താമെന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ വേഗം ഡ്രസ്സ് മാറട്ടെ എന്ന് പറയുന്നു. പിന്നെ കേൾക്കുന്നത് നമ്മുടെ അലോകും ആര്യനും കൂടി വഴക്കാവുന്നുണ്ട്. ആ നീ നിന്റെ ചേട്ടനും കൂടെ അല്ലേടാ ഞങ്ങളുടെ മതിൽ കയറി വന്ന് അങ്ങോട്ട് ഓടിയടാ, നീ ഇതിന്റെ പിന്നിൽ എന്ന് പറഞ്ഞപ്പോൾ എടാ കള്ളന്റെ ഒച്ച കള്ളനെ കണ്ടിട്ടുണ്ട് ഞാനിങ്ങോട്ട് വന്നത് നോക്കാൻ വന്നത് വെറുതെ ആയി എന്നൊക്കെ ചോദിച്ച് ഭയങ്കര വഴക്കവിടെ.
ഇതേ സമയം തന്നെ ദേവി അപ്പോഴത്തേനും ഡ്രസ്സൊക്കെ മാറി വന്ന് സൂത്രത്തിൽ വന്ന് കിടന്നുറങ്ങും, കിടക്കും. എന്നിട്ട് ആനന്ദിനെ ഉറക്കപ്പിച്ചയിൽ വിളിക്കുന്ന പോലെ ആനന്ദേട്ടാ ആനന്ദേട്ടാ എന്ന് വിളിക്കുമ്പോൾ എന്തേന്ന് ചോദിക്കും. ദേ അവിടെ ഭയങ്കര വഴക്കോ ഒച്ചയൊക്കെ കേൾക്കണമെന്ന് പറയും. ആ ശരിയുള്ള ദേവി, നീ വേഗം വായോ എന്ന് പറഞ്ഞ് ആനന്ദേട്ടൻ നോക്കുമെന്ന് പറയും. അപ്പോഴത്തേന് ഈ ഷർട്ട് ആരാണ് അവ തിരിച്ചിട്ടേക്കണേന്നൊക്കെ പറഞ്ഞ് ഷർട്ട് ഒരു കണക്കിന് എടുത്തിട്ട് അങ്ങോട്ട് ചെല്ലും. ആ സമയത്ത് ആര്യനും മിത്രയും അതുപോലെ തന്നെ അലോകും നല്ല വഴക്കാണ്. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, അത് ശരി നീ ആയിരുന്നല്ലേടാ, ദേ ഈ മുണ്ട് ഷർട്ട് വരുന്നു, നിന്റെ ചേട്ടനാണ് അവിടെ വന്നിരുന്നത്, മതിൽ ചാടി നിന്നതെന്ന് പറഞ്ഞപ്പോൾ ദേ മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞ എന്റെ ആനന്ദേട്ടനെ പറ്റി വല്ലതും പറഞ്ഞാലുണ്ടല്ലോ, നീ വേഗേ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്കടാ, ഇപ്പം പോയാൽ നടന്നു പോവാൻ, നിനക്ക് മാനസികമാണെന്നൊക്കെ പറയും. നിങ്ങൾ നോക്കിക്കോ ഞാൻ ശരിയാക്കി തരാടാ എന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നുണ്ട് അലോക്. അലോകിനാണെങ്കിൽ ഭയങ്കര സംശയം നമ്മുടെ ആനന്ദ് തന്നെയാണ് കക്കാൻ വന്നിട്ടുള്ളത്. കാരണം കക്കാനല്ല, എന്തോ മന്ത്രവാദം ചെയ്ത് കുഴിച്ചിടാൻ വന്നതെന്ന് പറയണേ. കാരണം ആ ഷർട്ടും മുണ്ടും തന്നെയായിരുന്നു പറയും. അപ്പോൾ ആര്യനും പറയും, ആ ശരിയാ കള്ളനെ ഞാൻ കണ്ടെന്ന് പറയും. അപ്പോൾ അലോക് നടാ ആനന്ദ നിന്നെ ഞാൻ പിടിച്ചോളാടാ, നീ പോടാ എന്ന് പറയും. എന്നിട്ട് അലോക് ദേഷ്യം വന്ന് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ അകത്തേക്ക് കയറിപ്പോവും. ഏട്ടത്തി പറഞ്ഞ പോലെ ശരിയാണ്, അവന് വല്ല മാനസികം തോന്നുന്നുണ്ട്, ആ അവനങ്ങനെയാണ് വെറുതെ കയറി വഴക്കുണ്ടാക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടെ അകത്ത് കയറിപ്പോവും. ഇതേ സമയം തന്നെ വീണ്ടും അവിടേക്ക് വരുമ്പോൾ എന്താടാ എന്താ അവിടെ ഒരു ബഹളമൊക്കെ കേട്ടെ, ഞാൻ പറഞ്ഞില്ലേ ഒരു ദിവസം ഞാൻ അവനെ പിടിക്കും, അവൻ ചാടി, ഞാൻ അവനെ കണ്ട്, അവന്റെ ചേട്ടനായിരുന്നു, നീ വ്യക്തമായിട്ട് കണ്ടോന്ന് ചോദിക്കും. പറഞ്ഞു വ്യക്തമായിട്ട് കണ്ടില്ല, പക്ഷെ ആ ഡ്രസ്സ് തന്നെയാണ് അവന്റെ ചേട്ടൻ ഇട്ടേക്കണത്. ഞാൻ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ കണ്ടത് അവൻ അവിടെ പതുങ്ങിയിരിക്കുന്നതാണ്. കറക്റ്റായിട്ട് ഞാൻ അവന്റെ മേത്തേക്കിന് ടോർച്ചടിച്ചത്. പക്ഷേ ഞാൻ ടോർച്ചടിച്ചപ്പോൾ ഞാൻ അവൻ ദേവമംഗലത്തിന്റെ മതിൽ ചാടി എന്നൊക്കെ പറയും. നീ ഇനി നമുക്ക് നോക്കാം, എന്തായാലും ഇനി അവൻ വരില്ല എന്ന് അച്യുതൻ പറയും. ഇല്ല വല്യച്ഛ, അവൻ വരും, ഞാനത് കണ്ടതാണ്, കറക്റ്റായിട്ട് കണ്ടതാണ് അവിടെ കുത്തിയിരിക്കുന്നത്. ഒന്നില്ലെങ്കിൽ അവിടെ എന്തോ കുഴിച്ചിടാൻ വന്നിട്ടുള്ളതാണ്, അല്ലാണ്ട് വേറെ ഒന്നിനായിരിക്കില്ല. പക്ഷേ ആ അവനും അവന്റെ അനിയനും കൂട്ടുണ്ട്, ആര്യനും ഉണ്ട്, അവളും അവിടെ നിൽക്കുന്നുണ്ട് എന്നൊന്നും എനിക്ക് തോന്നുന്നു. അവരവിടെ നിന്നിട്ട് ഇവനെ പറഞ്ഞയച്ചിട്ടുള്ളതാണ്, ഇവന് അങ്ങനെ ചെയ്തെന്ന്. ആനന്ദം എന്ന് ചോദിക്കും. ആനന്ദം എന്ന് പറഞ്ഞപ്പോൾ അവർക്കാർക്കും വിശ്വാസമാവണില്ല. ആര്യനാണെന്ന് പറഞ്ഞാലും പിന്നെ അവർ വിശ്വസിച്ചേനെ. പക്ഷെ ആനന്ദിനെ അവർ വിശ്വസിക്കാൻ കൂട്ടാക്കില്ല. അതെ അവൻ തന്നെയാണ്. ഞാൻ പിന്നെ ശബ്ദം കേട്ടിട്ട് അവരെ അപ്പുറത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ അവനായിരുന്നു ആ ഡ്രസ്സ് ഇട്ട് നിൽക്കണത് കണ്ടത്. പിന്നെ എന്നിട്ട് എന്താ നീ ചോദിക്കാഞ്ഞെന്ന് വെച്ചപ്പോൾ അത് പിന്നെ ചോദിക്കാന്ന് പറഞ്ഞാൽ ഞാൻ അവനെ വ്യക്തമായിട്ട് കണ്ടില്ലല്ലോ, മുഖം കണ്ടില്ലല്ലോ, ഡ്രസ്സ് മാത്രമല്ലേ വലിച്ചാ കണ്ടുള്ളൂ എന്ന് പറയും. ആ ഇനി എന്തെങ്കിലും ഉണ്ടായാൽ നമുക്ക് ശ്രദ്ധിക്കാം, നീ സമാധാനത്തോടെ പോയി കിടന്നുറങ്ങാൻ നോക്കാൻ പറയും. അപ്പം നന്ദിതനെയാണ് കാണിക്കുന്നത്. നന്ദിതയ്ക്ക് എന്തോ ഒരു സംശയം. നന്ദിതയുടെ സ്വർണം എങ്ങനെയെങ്കിലും കളവ് പോയി എന്നെങ്കിലും പറയാനുള്ളൊരു അവസരമാണോ ഇതെന്ന് തോന്നി. ഇത് വേറെ ആരെങ്കിലും, ദേവമംഗലത്തുകാരല്ല, വേറെ ആരെങ്കിലും മോഷ്ടിച്ചു എന്ന് ഉള്ള രീതിയിലാക്കാനുള്ള തയ്യാറെടുപ്പാണ് നമ്മുടെ നന്ദിതയുടെ മുഖത്ത് കാണിക്കുന്നത്. അങ്ങനെ അങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന നന്ദിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.